നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. ഒക്ടോബർ ഏഴ് ഒരിക്കൽ കൂടി കടന്നു വരുമ്പോൾ ലോകം വല്ലാതെ ഭീതിയിലാണ്. കാരണം കഴിഞ്ഞ ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറുകയും ആയിരത്തിൽ പരം ആളുകളെ കൊല്ലുകയും നൂറിൽ പരം ആളുകളെ ബന്ദികളാക്കി ഗസയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. അതിനുശേഷം മധ്യേഷ്യ ഇന്നുവരെ കാണാത്ത യുദ്ധതന്ത്രങ്ങളിലൂടെ കടന്നുപോയി. ഹിസ്ബുള്ള, ഹമാസ്, ഹൂതികൾ, ഇറാഖിലെ മിലിഷ്യ ഗ്രൂപ്പുകൾ എന്നിവർ ഇസ്രായേലിനെതിരെ തിരിയുകയും അങ്ങനെ അതൊരു മേഖലയിലെ ഒരു മഹായുദ്ധമായി മാറുകയും ചെയ്തു. ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടത് മൊസാദിൻ്റെ ചാരപ്രവർത്തനം കൊണ്ടെന്ന് പറയുന്നു. ഹസൻ നസ്രുള്ള എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ നേതാവ് കൊല ചെയ്യപ്പെട്ടു. ഹമാസിൻ്റെ പരമോന്നത നേതാവ് ഇറാനിൽ വെച്ച് മൊസാദിൻ്റെ തന്നെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. അങ്ങനെ ലോകം ഇതുവരെ കാണാത്ത യുദ്ധതന്ത്രങ്ങളിലൂടെ കടന്നുപോയി. ഏറ്റവും അവസാനം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇസ്രായേലിൻ്റെ നേവൽ ബേസുകൾ, എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ എന്നിവയൊക്കെ തകർത്തു എന്ന് ഇറാൻ അവകാശപ്പെടുന്നു. അപ്പോൾ ലോകം ഇതുവരെ കാണാത്ത സംഭവ വികാസങ്ങളിലൂടെ ഈ കാലഘട്ടം കടന്നുപോയി. അതുകൊണ്ട് തന്നെ ഒക്ടോബർ സെവൻ ഒരു ഫിനിഷിംഗ് പോയിന്റായി തീർക്കണമെന്ന് ഇരു രാജ്യങ്ങളും ഇരു വിഭാഗങ്ങളും ആഗ്രഹിക്കുന്നു എന്നതാണ് സത്യം. കാരണം ഇന്നലെ ഹൂതികളുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. ഒക്ടോബർ ഏഴ് അവർ വിശുദ്ധ ദിനമായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ ഏഴിന് മുമ്പ് കൂടുതൽ അക്രമങ്ങൾക്ക് കരുതിയിരിക്കുവാൻ അവർ ഇസ്രായേലിന് വാർണിംഗ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ഒക്ടോബർ ഏഴ് ശത്രുക്കളെല്ലാം ഫിനിഷ് ചെയ്ത് ഒരു വിജയ ദിനമായി ആചരിക്കുവാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാൻ്റെ എണ്ണക്കിണറുകളൊക്കെ ആക്രമിച്ച് ഇറാൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ തകർക്കുക എന്ന രീതിയിൽ ഇസ്രായേൽ പോവുക എന്നും സാധ്യതകൾ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇറാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് ഇറാൻ എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള വിമാന മിസൈൽ വേധന സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ നിന്ന് കിട്ടിയത് ഇറാൻ്റെ ഇസ്രായേലിൻ്റെ ആക്രമത്തെ പ്രതിരോധിക്കുവാൻ എന്ന രീതിയിലാണ്. ഏറ്റവും അവസാനമായി കിട്ടുന്ന റിപ്പോർട്ട്, ഇറാൻ്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖമേനി ഇന്നലെ ടെഹ്റാനിലെ ഗ്രാൻഡ് മസ്ജിദിൽ ജുമാ കുത്തുബ നടത്തിയെന്നാണ്. കാരണം കേരളത്തിലെ മാധ്യമങ്ങളെ ഉൾപ്പെടെ നമ്മുടെ മറുനാടൻ ഷാജൻ ഉൾപ്പെടെ അദ്ദേഹത്തെ ഹമാസ് സോറി മൊസാദ് തട്ടിക്കൊണ്ടുപോയി മൊസാദിൻ്റെ കസ്റ്റഡിയിലാണ്, അദ്ദേഹം ഉടനെ വധിക്കപ്പെടും എന്നൊക്കെയുള്ള വാർത്തകൾ കൊടുത്തിരുന്നുവെങ്കിലും അദ്ദേഹം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ താനിങ്ങനെ ഗ്രാൻഡ് മസ്ജിദിൽ ഇന്നത്തെ ജുമാ കുത്തുബ ചെയ്യും എന്ന് പരസ്യം ചെയ്തുകൊണ്ട് തന്നെ ഇന്നലെ ജുമാ കുത്തുബ ചെയ്യുകയും ഇസ്രായേലിനെതിരെ ശക്തമായ താക്കീത് നൽകുകയും ചെയ്തു. അപ്പോൾ ലോകം രണ്ട് ചേരിയിലായി ഇങ്ങനെ യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. മറ്റൊന്നുകൂടിയുണ്ട്, സിറിയ ലെബനാൻ അതിർത്തി. അത് സിറിയയിൽ നിന്നും പ്രശ്നമുണ്ടാകുമ്പോൾ ലെബനാനിലേക്ക് ആളുകൾ വരികയും ലെബനാനിൽ നിന്ന് സിറിയയിലേക്ക് ആളുകൾ പ്രശ്നമുണ്ടാകുകയും പോകുകയും പോവുകയും ഉണ്ടാകുമ്പോൾ പോവുകയും ചെയ്യുന്ന ഒരു നാഷണൽ ഹൈവേ. ആ നാഷണൽ ഹൈവേ ലെബനിൽ നിന്ന് ആളുകൾ സിറിയയിലേക്ക് രക്ഷപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഇസ്രായേൽ തകർത്തിരിക്കുന്നു എന്നാണ്. കാരണം അതൊരു വലിയ ഗർത്തമായി രൂപപ്പെട്ടിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ലെബനനിൽ നിന്ന് ആളുകൾക്ക് സിറിയയിലേക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്നില്ല. കാരണം അവർ ആ റോഡിൻ്റെ അടുത്ത് രക്ഷപ്പെടുവാനായി എത്തുമ്പോൾ കാണുന്നത് വലിയൊരു ഗർത്തമാണ്. അങ്ങനെ വൃദ്ധരായ മാതാപിതാക്കളെയും കുട്ടികളെയും കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിർനിമേഷരായി നിൽക്കുന്ന ലബനാനികളുടെ ചിത്രം വളരെ വേദന ഉണ്ടാക്കുന്നതാണ്. കാരണം ലബനാനിലെ വെറും ഒരു ചെറിയ ശതമാനം മാത്രമാണ് ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഷിയ മിലിഷ്യ ഗ്രൂപ്പായ ഹിസ്ബുള്ളയാണ്. അവിടുത്തെ സുന്നികളോ മുപ്പത്തിരണ്ട് ശതമാനത്തിലധികം വരുന്ന ക്രിസ്ത്യൻ വിഭാഗമോ ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും എല്ലാവരെയും കൊന്നുതള്ളുക എന്നത് യുദ്ധതന്ത്രമാണ് ഇവിടെയും ഇസ്രായേൽ പ്രാവർത്തികമാക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു ഗ്രാമങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും മിസൈൽ വന്നാൽ ആ ഗ്രാമത്തെ മൊത്തം ചുട്ടരിക്കുക എന്ന രീതിയിലാണ് ഇസ്രായേലിൻ്റെ യുദ്ധതന്ത്രം അന്ന് ലോകം വിലയിരുത്തുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, പണ്ട് തന്നെ സന്ദർശിക്കാനെത്തിയ ഇസ്രായേൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബ്രിട്ടൻ അവരുടെ സൗഹൃദ രാജ്യമായിരുന്നു. കാരണം നമുക്കറിയാം ബ്രിട്ടൻ്റെ ചരിത്രം. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ രൂപപ്പെടുമ്പോൾ ബ്രിട്ടനായിരുന്നു ഏറ്റവും ശക്തമായ രാജ്യം. അവരുടെ ശ്രമഫലമായിട്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം രൂപപ്പെടുന്നത്. അങ്ങനെ ഇസ്രായേൽ രാജ്യം രൂപപ്പെടുന്നതിന് കാരണമായ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായ തൻ്റെ റൂമിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ചാരപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയുള്ള യന്ത്രം ഘടിപ്പിച്ചു എന്നാണ്. കാരണം താൻ വിദേശകാര്യ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തൻ്റെ ഓഫീസ് സന്ദർശിക്കാനെത്തിയ ഇസ്രായേലിന് പ്രധാനമന്ത്രി ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരട്ടെ എന്ന് പറയും. അങ്ങനെ ടോയ്ലറ്റിൽ അദ്ദേഹം പോകുന്ന സമയത്ത് അവിടെ ചാരയന്ത്രം സംഘടിപ്പിക്കുക ഘടിപ്പിക്കുകയും ചെയ്തു അത്രേ. അപ്പോൾ മൊസാദിന് വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി വരെ ചാരപ്രവർത്തനം ചെയ്യുന്നു എന്നാണ് ലോകമാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. പിന്നെ ബ്രിട്ടനിലൊക്കെ ഇങ്ങനെ ഒരു സംവിധാനമുണ്ടത്രേ. കാരണം എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും റൂമുകളൊക്കെ അവിടുത്തെ അവിടുത്തെ ചാരസംഘടന പരിശോധിക്കുമത്രേ. അങ്ങനെ പരിശോധിക്കുന്ന സമയത്താണ് ബ്രിട്ടീഷ് പ്രധാന മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ റൂമിൽ നിന്ന് ചാരപ്രവർത്തനത്തിനാവശ്യമായുള്ള യന്ത്രം ഇസ്രായേൽ പ്രധാനമന്ത്രി ഘടിപ്പിച്ചത് കണ്ട കണ്ടെത്തിയത്. അതിനുശേഷം ബോറിസ് ജോൺസൺ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി. അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹുവിനെ കണ്ടു എങ്കിലും അദ്ദേഹം അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല എന്നാണ് ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളൊക്കെ വളരെ വലിയ സൗഹൃദ രാജ്യമായിട്ടാണിപ്പോൾ ഇസ്രായേലിനെ കാണുന്നത്. നമ്മളെക്കാളുമൊക്കെ എത്രയോ വലിയ സൗഹൃദമാണ് ബ്രിട്ടനുമായിട്ടൊക്കെ ഉള്ളത്, അമേരിക്കയുമായിട്ടുള്ളത്. അപ്പോൾ അവർ വരും ഇസ്രായേലിൻ്റെ ചാരപ്രവർത്തനത്തെ, മൊസാദിൻ്റെ ചാരപ്രവർത്തനത്തെ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് അത്യന്തം ഭയാനകമാണ്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് പഴയ ഹിറ്റ്ലറുടെ തന്നെ തത്വസമിതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് അവരുടെ ബ്ലഡ് പ്യുവർ എന്ന് വിശ്വസിക്കുന്ന ഹിറ്റ്ലർ ആര്യൻ ബ്ലഡ് പ്യുവർ എന്ന് വിശ്വസിച്ചതുപോലെ തന്നെയുള്ള രാജ്യമാണ്. അപ്പോൾ അവരെ എല്ലാവരെയും ലക്ഷ്യമാക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രാർത്ഥന ഉൾപ്പെടുത്തുക.